നമസ്കാരം. വീഡിയോയുടെ പ്രധാന ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താനുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. അത് മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാറിപ്പോയതിൻ്റെ ദുരന്തഫലം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വ്യക്തത നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് രാഹുൽ ഗാന്ധിയാണ്. അടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഇപ്പൊ സസ്പെൻഷനിലാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ. മനസ്സിലായല്ലോ, ആളെ അറിയാലോ, വിശദാംശം ഞാൻ പറയണ്ടല്ലോ. ഇനി അടുത്തത് രാഹുൽ ഈശ്വർ. ഇതാണ് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ അല്ല കോൺഗ്രസിൻ്റെ നേതാവ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞ ഇത് ഈ ചിത്രങ്ങൾ കാണിച്ച് വ്യക്തത വരുത്തുന്നത്. രാഹുൽ ഗാന്ധിയാണ് നമ്മുടെ നേതാവ് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കണം. രാഹുൽ ഈശ്വറിൻ്റെ ചിത്രം ഇതാണ് എന്ന് പ്രത്യേകമായി നിങ്ങൾ ഓർമ്മയിൽ വെക്കണം. ഇതാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ അല്ല കോൺഗ്രസിൻ്റെ നേതാവ്, രാഹുൽ ഗാന്ധിയാണ്. ഇതെന്തിനാണ് പറയുന്നത് എന്ന് നിങ്ങളിൽ ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും ഇതിനു മുമ്പും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിവാദ സാഹചര്യം നമുക്കറിയാം. എന്തൊക്കെയാണ് പരാതികൾ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്ന് നിരന്തരം പറയാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഇത്തരക്കാർ രാഹുൽ മാങ്കൂട്ടം ദി എന്നൊക്കെ പറഞ്ഞ് മുകേഷ്, ദിലീപ് വരെ, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാലും ദിലീപ് വരെയുള്ള ആളുകൾക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന, ആരെങ്കിലും എവിടെയെങ്കിലും സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ആ പീഡകന് വേണ്ടി വാദിക്കുന്ന കുറേ ആളുകൾ നമ്മൾ നാട്ടിലുണ്ട്. അതിന് പുരുഷ പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് ഓമന പേരൊക്കെ ഇട്ട് വിളിച്ച് ഞാൻ മാന്യനാണ്, ഞാൻ ഇങ്ങനെ നിഷ്പക്ഷനായി സംസാരിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് ഇത്തരം കാര്യങ്ങളിൽ ദിലീപ് വരെയുള്ള ആളുകൾക്ക് വേണ്ടി നിരന്തരം വാദിക്കാൻ മാധ്യമങ്ങളിൽ വരുന്ന യൂട്യൂബ്, സ്വന്തം യൂട്യൂബ് ചാനലിൽ തന്നെ ഭയങ്കരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ ഈശ്വർ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഭയങ്കര ഫൈറ്റ് നടത്തുകയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ട് കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം യൂത്ത് കോൺഗ്രസിൻ്റേതടക്കമുള്ള സോഷ്യൽ മീഡിയയിലെ ആക്ടിവിസ്റ്റുകളൊക്കെ രാഹുൽ ഈശ്വറാണ് ഞങ്ങളുടെ നേതാവ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടോ ശരിയായി ധരിച്ചിട്ടോ മുന്നോട്ട് പോവുകയാണ്. രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്ന് മൊത്തം പിടിവിട്ടു പോയ അവസ്ഥയിലാണ് ഈ അനുയായികൾ. ഇതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വന്ന ദിവസത്തിൻ്റെയും തുടർച്ചയായുള്ള മണിക്കൂറുകളുടെയും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നത്തെ പത്രങ്ങളിലെ ഒരു മൂന്ന് വാർത്ത ഞാൻ ഇതിന് ആധാരമാക്കി ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് നിങ്ങളെ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. ഒന്നാമത്തേത് മാതൃഭൂമിയിലെ വാർത്തയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ രാഹുൽ പോര് എന്നാണ് വാർത്ത. യഥാർത്ഥത്തിൽ vd satheesan ചെയർമാനായ യു ഡി എഫ് കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി നേതാവ്, പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തിൻ്റെ വലിയ സ്ട്രെയിൻ എടുത്തിട്ടുണ്ട് എന്ന് വളരെ വേദനയോടുകൂടി, ഹൃദയവേദനയോടെ എന്ന് പറഞ്ഞ് അദ്ദേഹം എടുത്തൊരു തീരുമാനമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം. എന്നാൽ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തതിൻ്റെ മുഴുവൻ പഴിയും വി ഡി സതീശൻ്റെ തലയിൽ വെച്ചു കൊടുത്തുകൊണ്ട് വലിയ സൈബർ അറ്റാക്ക് തന്നെ വി ഡി സതീശന് വരികയും അദ്ദേഹത്തിന് അത് നിസ്സഹായനായി നേരിടാൻ പോലും പറ്റാതെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി. തൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരെ വന്ന് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ എന്തിന് വേണ്ടിയാണോ പോരടിക്കേണ്ടത്, ആ വോയിസിനെ വീക്ക് ചെയ്യുന്ന വീക്ക് ചെയ്യുന്ന രീതിയിൽ, ദുർബലപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിച്ചതിൻ്റെ ദുരന്ത ഫലം ഇനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. അതിനു മുമ്പായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ആരാണ് വി രാഹുൽ ഗാന്ധിയല്ല, അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാ vd satheesanല്ല, രാഹുൽ ഈശ്വറാണ് നേതാവായി പലരും കരുതുന്നത് എന്നുള്ളതാണ് വലിയൊരു ട്രാജഡി. ആ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വായിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. സാമൂഹിക മാധ്യമങ്ങളിൽ രാഹുൽ പോര് എന്നാണ് ഈ സൈബർ ലോകത്തിലെ കോൺഗ്രസിലെ ഇടിമുഴക്കങ്ങളെക്കുറിച്ചുള്ള ഒരു വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. Rahul Mamkootathil M L A അനുകൂലിച്ചും പ്രതികൂലിച്ചും പോര്. രാഹുൽ സഭയിലെത്തിയതോടെ പോസ്റ്റുകളിൽ പലരും നേതാക്കൾക്കെതിരായി. ഇതിനെതിരെ മറ്റൊരു വിഭാഗം കൂടി രംഗത്തെത്തി. രാഹുലിന്റെ വരവ് ജനകീയ പോരാട്ടത്തിന്റെ വിജയമാണെന്ന രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായത്തെ ആഘോഷിച്ചും എതിർത്തും കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രംഗത്തെത്തി. രണ്ട് കേസ് പോലും ഇല്ലാത്ത ഒരാളെ തകർക്കാമെന്ന ചിലരുടെ അജണ്ടയ്ക്ക് ശക്തമായ തിരിച്ചടിയാണ് ഉണ്ടായതെന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നു. ഇടതുപക്ഷത്തുള്ള ചില അംഗങ്ങളുടെ പേരുകൾ ചൂണ്ടിക്കാണിച്ച് അവർക്ക് കയറാമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും കയറാമെന്ന് വാദിക്കുന്നു. രാഹുലിനെതിരെ കേസുണ്ടെങ്കിൽ ശിക്ഷിക്കേണ്ടത് കോടതി കോടതിയാണെന്നും വാദിക്കുന്നു. അതേസമയം രാഹുലിന് പിന്തുണ നൽകുന്നതിനെതിരെയും ക്യാമ്പയിനുണ്ട്. മുതിർന്ന നേതാക്കളെ വെല്ലുവിളിച്ച് രാഹുലിൻ്റെ സഭയിലേക്കുള്ള വരവിന് പിന്നിലും ചില ഗൂഢോദ്ദേശമുണ്ടെന്ന് അവർ ആരോപിക്കുന്നു. രാഹുൽ സഭയിലെത്താമോ, രാഹുലിൻ്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള ഓൺലൈൻ വോട്ടെടുപ്പുകൾ വരെ ചില സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നുണ്ടായി. ചില സിനിമാ പേജുകളിൽ വരെ പെയ്ഡ് ക്യാമ്പയിൻ നടക്കുന്ന കാഴ്ച പോലും നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ vd satheesanന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് എടുത്തൊരു തീരുമാനം, സസ്പെൻഷൻ, അതിനെ മറികടന്നുകൊണ്ട് രാഹുൽ ഈശ്വറിൻ്റെ ആശയങ്ങളെ പിൻപറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം യഥാർത്ഥത്തിൽ ആർക്കെതിരെ ആർക്ക് വേണ്ടിയാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ള യഥാർത്ഥ മുഖം വെളിവാക്കുന്ന ഒരു സംഭവമായി കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായ ആക്ഷേപങ്ങൾ മാറുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ നമുക്ക് തിരിച്ചറിയുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആളുകൾ ഈ മട്ടിൽ ആർക്ക് വേണ്ടിയാണ്, പ്രത്യേകിച്ച് അവരുടെ മുമ്പിലെ എതിരാളി ആരാണ് എന്നതൊക്കെ നമ്മളെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എതിരാളി ആരാണ് എന്നുള്ള കാര്യം അത് നല്ലൊരു അവസരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് കോൺഗ്രസ് പ്രതിപക്ഷം നേരത്തെ പറഞ്ഞതുപോലെ ആർക്കെതിരെയാണ് പ്രവർത്തിക്കേണ്ടത് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന കാര്യത്തിൽ അവ്യക്തമായി മുന്നോട്ട് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടം പോലെയുള്ള ഇത്തരം പ്രശ്നങ്ങളിൽ കേന്ദ്രീകരിച്ച് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന സാഹചര്യമാണ്. സൈബർ പോരിനെ ചൊല്ലി കോൺഗ്രസിൽ ഒളിയുദ്ധം എന്നൊരു വാർത്ത കൂടി ഇന്നുണ്ട്. കോൺഗ്രസിന്റെ നേതൃയോഗത്തിലുണ്ടായ വിചിത്രമായ വാദങ്ങൾ, വാദപ്രതിവാദങ്ങൾ. ഒരു സർക്കാർ അഞ്ച് വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു, അതായത് തുടർ ഭരണത്തിന്റെ കൂടി കണക്കെടുത്താൽ പത്താം വർഷത്തിലേക്ക്. അപ്പോൾ സ്വാഭാവികമായി ഉരുത്തിരിയേണ്ട രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ ഉരുത്തിരിയാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട്. എന്താണ്, ആർക്കെതിരെ നിരന്തര സമരം നടത്തണം എന്നതൊക്കെ. അതിനൊക്കെ അപ്പുറത്ത് ഇവിടെ ഒരു പീഡകനായി ആരോപിക്കപ്പെടുന്നൊരു നേതാവിനെ സംരക്ഷിക്കുന്നതിനെ ചൊല്ലിയും അയാൾക്ക് സംരക്ഷണ വലയം തീർക്കുന്നതിനെ ചൊല്ലിയും അയാൾക്ക് വേണ്ടി നിയമസഭയിൽ തന്നെ ഒരു നാടകം സൃഷ്ടിച്ച് അരങ്ങേറ്റുന്നതിനെ ചൊല്ലിയുമൊക്കെയാണ് തർക്കങ്ങൾ, ആ പാർട്ടിയുടെ നേതൃയോഗത്തിലെ തർക്കങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ V T Balram Bihar B D പരാമർശം വരെ എത്തി വിവാദത്തിലാക്കപ്പെട്ട സാഹചര്യം ഒക്കെ ഇതിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. അങ്ങനെ സൈബർ ലോകം കോൺഗ്രസ് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? സൈബർ പോരിനെ ചൊല്ലി കോൺഗ്രസിൽ ഒളിയുദ്ധം എന്നുള്ള വാർത്ത കൂടി ഞാൻ വായിക്കാം. അതിരുവിടുന്ന സൈബർ പോരിനെ ചൊല്ലി കോൺഗ്രസ് നേതൃത്വത്തിൽ ഒളിയുദ്ധം. നേതാക്കന്മാരുടെ അണികൾ ചേരിതിരിഞ്ഞ് പരസ്പരം ആക്രമിക്കുന്നതാണ് വിമർശന വിധേയമായത്. ചർച്ചക്കൊടുവിൽ സൈബർ രംഗം ശുദ്ധീകരിക്കുന്നതിനുള്ള നിർദ്ദേശം സമർപ്പിക്കാൻ അഞ്ചംഗ സമിതിയെ നിയോഗിച്ചു. M Liju, V T Balram, Pazhakulam Madhu, P M Niyas, Deepthi Mary Varghese എന്നിവരാണ് സമിതിയിലെ അംഗങ്ങൾ. വി ടി ബൽറാം ആണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അന്വേഷിക്കുന്ന സമിതിയിലെ അംഗങ്ങൾ. ആ ആരോപണ വിധേയമായ കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ സൈബറിന്റെ തലവനായിരിക്കുന്ന ആളാണ് V T Balram. B D Bihar പ്രയോഗത്തിനെ തുടർന്ന് തേജസ്വി യാദവിന്റെ കടുത്ത സമ്മർദ്ദത്തിൽ ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം K P C president Balram മാറ്റുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം സ്വയം രാജിവെക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച സാഹചര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. പക്ഷേ ഇതുവരെ അവിടെ ഡൽഹിയിൽ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. ഇന്ന് നരേന്ദ്രമോദിയുടെ പ്രസ്താവന പോലുമുണ്ട്, ബീഹാറിനെ അപമാനിക്കുന്ന ഇന്ത്യ മുന്നണി പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ട്. എന്തിനാണത്? അത് ഈ ബൽറാമിന്റെ പ്രയോഗത്തിന്റെ തുടർച്ചയായിട്ടാണ്. എന്നിട്ടും ഇവിടെ അങ്ങനെയൊന്നും മാറ്റാൻ പറ്റില്ല എന്ന് സതീശൻ തന്നെ നിലപാടെടുത്ത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേ ബൽറാമിനെ അതേ വീഴ്ചകൾ അന്വേഷിക്കുന്ന തരത്തിൽ ഒരു സമിതി ഉണ്ടാക്കിയിട്ട് ആ സമിതിയിലെ പ്രധാനപ്പെട്ട ആളായി ഉൾപ്പെടുത്തിയിരിക്കുന്ന വൈചിത്ര്യം കൂടിയുണ്ട്. അതേസമയം എം ലിജുവിന്റെ പ്രതികരണം മനോരമ വാർത്തയിലുമുണ്ട്. അത് K P C C digital media സെല്ലിന്റെ വീഴ്ചയിൽ നിന്ന് വി ടി ബൽറാമിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നാണ്. വി ടി ബൽറാം കൈകഴുകിയതാണ് നമ്മൾ മറ്റൊരു വാർത്തയിൽ കണ്ടത് മാതൃഭൂമിയിൽ. എന്നാൽ മനോരമയിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് ലിജു വിമർശിച്ചതായി വാർത്തയുണ്ട്. ശ്രദ്ധക്കുറവുണ്ടായി. പാർട്ടിയുടെ പേരിലുള്ള പല സാമൂഹിക മാധ്യമ ഗ്രൂപ്പിലും ബൽറാം അംഗമല്ല. നേതാക്കൾക്കെതിരായ സാമൂഹിക മാധ്യമ ആക്രമണത്തിൽ പാർട്ടിക്കാരുണ്ടെങ്കിൽ കർശന നടപടി വേണമെന്ന് മുരളീധരൻ പറഞ്ഞു. സി പി എമ്മും ബി ജെ പിയും പ്രൊഫഷണലുകളെ ഉപയോഗിക്കുന്നു, പക്ഷെ നമ്മൾക്കും പ്രൊഫഷണലുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം വേണമെന്ന് സോണി സെബാസ്റ്റ്യൻ. വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി പ്രതിപക്ഷ നേതാവിനെതിരെ ആക്രമണം നടക്കുകയാണെന്ന് വി ടി ബൽറാമും പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തീരുമാനം വിശദീകരിച്ചത് പ്രതിപക്ഷ നേതാവായതുകൊണ്ടാണ് ഈ ആക്രമണം. മറ്റാരും വിശദീകരണത്തിന് തയ്യാറായില്ല, വേറെ ആരും പ്രതിപക്ഷ നേതാവിനെ പിന്തുണക്കുന്നില്ല എന്നുള്ള നിസ്സഹായതയും വി ടി ബൽറാം അവിടെ വിശദീകരിച്ചു. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്, പ്രതിപക്ഷ നേതാവിനെ പിന്തുണക്കേണ്ടത് ആരാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നിലപാട് ഉറച്ച നിലയിൽ ആവർത്തിക്കേണ്ടത് ആരാണ്? അത് കെ പി സി പ്രസിഡന്റ് കൂടിയാണ്. K P C C president ഈ തീരുമാനം പ്രഖ്യാപിച്ചതിന്റെ തൊട്ട് പിന്നാലെ എന്താണ് പറയുന്നത്? നിയമസഭയിൽ രാഹുൽ വന്നാൽ രാഹുലിനെ എതിർക്കുന്ന ആളുകൾക്കെതിരെ ഏതറ്റം വരെയും കോൺഗ്രസ് പോകും, രാഹുലിന് അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ആദ്യം ഇതിനെതിരെ vd satheesan പറയപ്പെടുന്ന നിലപാടിനെതിരായ നിലപാട് പ്രഖ്യാപിച്ചത് K P C C president തന്നെയാണ്, sunny joseph. sunny joseph ഇത്ര നാളായിട്ടും പാർട്ടിയുടെ നിലപാട് ആവർത്തിച്ചുറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം പോലും നടത്തുന്നത് നമ്മൾ കാണുന്നില്ല. അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഏറ്റവും ആദ്യം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവകാശത്തെക്കുറിച്ച് ഒക്കെയാണ്. അതുകൊണ്ട് അതിൽ ഒക്കെ ഉത്തരവാദിയായിരിക്കുന്നത് സസ്പെൻഡ് ചെയ്ത അല്ലെങ്കിൽ നടപടിക്ക് നേതൃത്വം കൊടുത്ത ആളുകൾ തന്നെയാണ്. ഏതെങ്കിലും വിധത്തിൽ സതീശനെതിരെ വ്യാപകമായി ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിലൊരു പ്രതിഷേധം അറിയിക്കാൻ പരസ്യമായി വന്ന് ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് സതീശന് ചുറ്റും കോട്ട കെട്ടി നിൽക്കേണ്ട നേതാക്കളാണ്. കാരണം അവരുടെ പ്രതിപക്ഷ നേതാവാണ്, യു ഡി എഫിന്റെ ചെയർമാനാണ്. അങ്ങനെ ഒരാളെ സംരക്ഷിക്കുന്ന ഒരു വാക്കുപോലും പറയാതെ എപ്പോഴും വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്റെ അവകാശങ്ങളെക്കുറിച്ച് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം ഈ സൈബറിലെ അണികൾ എന്ത് വിചാരിക്കും? ഓ, ഞങ്ങൾ ചെയ്യേണ്ട പണി ഇതാണ്, ഈ രാഹുൽ മാങ്കൂട്ടത്തെ ആക്രമിക്കുന്നവർക്കെതിരായ പോരാട്ടമാണ്, ആരാണ് ആക്രമിക്കുന്നത്? സതീശനാണ് ഇതിനെല്ലാം ഉത്തരവാദിത്തം, പിന്നെ സതീശനെതിരെ ആക്രമണം നടത്തിക്കളയാം എന്നുള്ള മട്ടിലാണ് പ്രതികരിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഈ യോഗത്തിൽ പറഞ്ഞ കാര്യം കൂടിയുണ്ട്. അതായത് കെ പി കഴിഞ്ഞ കെ പി സി പ്രസിഡന്റ് കണ്ണൂരിന്റെ പ്രസിഡന്റായിരുന്നു, ഇത്തവണത്തെ കെ പി സി പ്രസിഡന്റ് പേരാവൂരിന്റെ പ്രസിഡന്റാണ് എന്നാണ്. അതായത് ഇവരൊക്കെ അവരവരുടെ മണ്ഡലത്തിൽ മാത്രം ആണ്. കേരളത്തിലാകെ എന്താണ് പൾസ്, കേരളത്തിലെ ജനങ്ങളെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിച്ച് പ്രതികരിക്കുന്നതിന് പകരം അതത് ആളുടെ പേരാവൂർ എം എൽ എ ആണ് sunny joseph, മൂപ്പർക്ക് മൂപ്പരുടെ എം എൽ എ സ്ഥാനം നിലനിർത്തുന്ന മണ്ഡലത്തെ നോക്കി മുന്നോട്ട് പോയാൽ മതി എന്നുള്ള സമീപനത്തിലേക്ക് ചുരുങ്ങുകയാണ്. കണ്ണൂരാണെങ്കിൽ കെ കെ സുധാകരനാണെങ്കിൽ കണ്ണൂർ മാത്രം ചുരുങ്ങിയാണ്. കേരളത്തിനുള്ള ഒരു കെ പി സി പ്രസിഡന്റിനെയാണ് ആവശ്യം എന്നുള്ള ഒരു വാദം ഇന്നലെ കൊടിക്കുന്നിൽ സുരേഷ് ആ യോഗത്തിൽ ഉന്നയിച്ചു. പിന്നീട് അദ്ദേഹം അത് പിൻവലിക്കുകയൊക്കെ ചെയ്തു വിശദീകരിച്ചിട്ട് എന്നാണ് വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ ഗുരുതരമായ സാഹചര്യത്തെ കോൺഗ്രസ് നേരിടുകയാണ്. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് വെറും ഒരു വർഷം പോലും പൂർത്തി ഫുള്ളായിട്ടില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു ദൗർബല്യത്തിലേക്ക് കോൺഗ്രസ് പതിച്ചത്. അതിനെ മറികടക്കാൻ എത്രയും പെട്ടെന്ന് ശ്രമിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് പ്രധാനമാണ്. വി ഡി സതീശനെതിരെ നടക്കുന്ന സൈബർ അറ്റാക്ക് ഇന്നലെയും വ്യാപകമായി മാങ്കൂട്ടം നിയമസഭയിൽ വരികയും അദ്ദേഹം അവിടെ ഇരുന്ന് സമയം ചെലവഴിക്കുകയും തിരിച്ചു പോവുകയും ചെയ്തതിന് ശേഷം കോൺഗ്രസ് പ്രൊഫൈലുകൾ, കോൺഗ്രസിൻ്റെ പ്രാദേശികമായി സ്വാധീനമുള്ള പ്രൊഫൈലുകൾ വ്യാപകമായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വില്ലനായി വി ഡി സതീശനെ ചിത്രീകരിക്കുകയാണ്. രാഹുൽ ഹീറോയും vd satheesan സീറോയും എന്ന മട്ടിലാണ് വലിയ തോതിൽ പ്രചരണം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ നിലപാട് എന്തുകൊണ്ടും കോൺഗ്രസിനെ കുറെയെങ്കിലും മുന്നോട്ട് നടത്തിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാൻ കെൽപ്പുള്ളതായിരുന്നു. പക്ഷേ ഇപ്പം എന്താ സംഭവിച്ചത്? ആ പ്രതിസന്ധിയെ കൂടുതൽ കുഴപ്പത്തിലേക്കാക്കും വിധത്തിൽ അങ്ങനെ തീരുമാനമെടുത്ത ആളെ അറ്റാക്ക് ചെയ്തുകൊണ്ട് വി ഡി സതീശനെ ഒറ്റപ്പെടുത്തി ചുറ്റുപാടും ഇത് ഇവർ ഇവരുടെ ഒരു ആക്രമണ സംഘം നിരന്നുകൊണ്ട് സൈബർ അറ്റാക്ക് നടക്കുകയാണ്. എന്നിട്ട് അതേ സൈബർ അറ്റാക്ക് നടത്തുന്ന സൈബർ മേഖലയിലെ പാർട്ടി, അതായത് തനിക്ക് പിന്തുണ നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകുന്ന ആളുകളെ, അതിൻ്റെ അർത്ഥം എന്താ? രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞാൽ സതീശനെ ആക്രമിക്കുന്ന ആളുകളായിരിക്കും അല്ലോ. ആ പ്രൊഫൈലുകൾക്ക് അതേ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ നിന്ന് പുറത്തേക്ക് നാടകീയമായി ഇറങ്ങുമെന്ന് മാധ്യമപ്രവർത്തകരൊക്കെ വിളിച്ചുകൂട്ടി നന്ദി പറയുകയാണ്, എന്നെ പിന്തുണച്ച സൈബർ കൂട്ടങ്ങളെ നിങ്ങൾക്ക് നന്ദിയെന്ന്. ആ സൈബർ കൂട്ടം നന്ദി കേൾക്കേണ്ട താമസം അടുത്ത മിനിറ്റിൽ വീണ്ടും തുടങ്ങി സതീശനെതിരെ ആക്രമണം. ഇതാണിപ്പോൾ നടക്കുന്നത്. അതിനെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുന്ന ആള് ഇ ടി ബൽറാം അതേ സംഘത്തിന്റെ സൈബർ സംഘത്തിന്റെ തലവൻ കൂടിയാണ് എന്നുള്ള യാദൃച്ഛികത, യാദൃച്ഛികതയൊന്നുമല്ല, അങ്ങനെയുള്ള തീരുമാനവും എടുക്കേണ്ടി വന്ന ദുരന്ത സാഹചര്യമുണ്ട്. എന്തായാലും വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം സർക്കാർ സർക്കാരിനെ ആശ്രയിക്കുന്നതിന് അത്രയും വലിയ തോതിലല്ലെങ്കിലും അതേപോലെയുള്ള ആശ്രയത്വം പ്രതിപക്ഷത്തും ജനങ്ങൾക്ക് ലഭ്യമാകേണ്ടതുണ്ട്. പ്രതിപക്ഷം എന്ന് പറയുന്നത് ഏതെങ്കിലും സ്വകാര്യ സംവിധാനമല്ല, അതും സർക്കാരിനെ പോലെ തന്നെ ഉത്തരവാദിത്തമുള്ളൊരു സംവിധാനമാണ്. സർക്കാരിലുള്ള വീഴ്ചകൾ, ഇപ്പോൾ പോലീസിൻ്റെ പ്രശ്നങ്ങൾ, അത് ചൂണ്ടിക്കാണിക്കേണ്ടത് പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനനുസരിച്ചിട്ടുള്ള വിശ്വാസ്യത നിലനിർത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഇനി ഈ സർക്കാരിനെതിരായി എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കുന്ന വിശ്വാസ്യത ഉള്ള നിലയിൽ വരേണ്ട പ്രതിപക്ഷം ഈ മട്ടിൽ മറ്റൊരു പ്രതിസന്ധിയിലേക്ക് പോയി രാഹുൽ മാങ്കൂട്ടത്തിനെ പോലൊരാളെ ന്യായീകരിച്ച് അയാൾക്ക് വേണ്ടി വേദിയൊരുക്കാനും അയാൾക്ക് സുരക്ഷയൊരുക്കാനും അയാൾക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവിനെ പോരടിക്കാനും ഒക്കെ ഇറങ്ങുന്ന ഒരു സംഘമായി മാറുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി ഉണ്ട്. അത് ജനങ്ങളെ സംബന്ധിച്ചും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായ ഒരു പ്രതിപക്ഷം അവരുടെ അവകാശമാണ്. ആ അവകാശ നിഷേധത്തിലേക്കാണ് ഇപ്പോൾ ഈ സങ്കുചിതമായ താല്പര്യങ്ങൾ, ഒരു പീഡകൻ എന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ട ഒരാൾക്ക് വേണ്ടി നടക്കുന്ന ഈ നാടകങ്ങൾ അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷം ഇനിയും സമയമുണ്ട്, ഇനിയും ആലോചിക്കണം. ഇത്തരം കാര്യങ്ങളെ മറികടക്കേണ്ടത് ഇങ്ങനെയല്ല. രാഹുൽ മാങ്കൂട്ടമോ രാഹുൽ ഈശ്വറോ അല്ല നേതാവ്, രാഹുൽ ഗാന്ധി ആണ് പ്രതിപക്ഷത്തിൻ്റെ നേതാവ്, രാഹുൽ ഈശ്വറാണ് നേതാവ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ അത് മാറ്റി രാഹുൽ ഗാന്ധിയാണ് നേതാവ് എന്നും vd satheesan ആണ് കേരളത്തിൽ നിങ്ങളെ പടനായകൻ എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനും നിലപാട് സ്വീകരിക്കാനും മുന്നോട്ട് വരിക എന്നുള്ളതാണ് ഇതിന് ഒരേ ഒരു പരിഹാരം. ആ പരിഹാരത്തിലേക്ക് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വൈകുകയാണെങ്കിലും നന്ദി, നമസ്കാരം.